റിപ്പബ്ലിക് ദിനാഘോഷത്തിന് രാജ്യമൊരുങ്ങി. ജില്ലയിൽ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി AK Saseendran ദേശീയ പതാക ഉയർത്തും. രാവിലെ 8:35-ന് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. 9 മണിക്ക് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം കൈമാറും. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, NCC, students police cadet ഉൾപ്പെടെ 26 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും.
റിപ്പബ്ലിക് ദിനാഘോഷത്തിന് രാജ്യം ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ജില്ലയിൽ ഇത്തവണയും കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുക. സംസ്ഥാന വനം മന്ത്രി AK Saseendran പതാക ഉയർത്തും. രാവിലെ 8:35-ന് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. 9 മണിക്ക് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, NCC, student police cadet, school band team അടക്കം 26 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരിക്കും പരിപാടികൾ നടക്കുക. പൊതുജനങ്ങൾക്ക് പരേഡ് വീക്ഷിക്കാനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് ഇത്തവണയും പരേഡ് നടക്കുക. News bureau, Kalpetta.